നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് Avittam നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവർഷത്തിൽ ഈ യൂണിവേഴ്സിൽ നിന്നും വന്നെത്തുന്ന എനർജിയെ പറ്റിയാണ്. ഈ യൂണിവേഴ്സ് അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന അനുഗ്രഹങ്ങളും അതുപോലെ ഓരോ മാറ്റങ്ങളും അവരുടെ ജീവിതത്തിൽ എങ്ങനെയാണ് സ്വാധീനിക്കുന്നതെന്നും നമുക്ക് നോക്കാം. Avittam നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറില് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. അവരുടെ ജീവിതത്തിലേക്ക് വളരെ പ്രധാനം എന്ന് പറയാവുന്നത് അവർക്കൊരു ബാലൻസ് തന്നെ കൈവരുന്ന ഒരു സമയമാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ കുറച്ച് സമ്മർദ്ദത്തിലാകുന്ന ഒരു സാഹചര്യമാണെങ്കിൽ അതിനൊരുപാട് കാരണങ്ങൾ തന്നെയുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരുപാട് ഭാരം വഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു ചിലരുടെ വാക്കുകളോ ചില മനോഭാവമോ മനസ്സിനെ ഒരുപാട് വേദനിപ്പിക്കുന്നു. അതല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ചില മാറ്റങ്ങൾ സാവധാനത്തിലാണ് ജീവിതത്തിലേക്ക് വരുന്നത് എന്നൊരു തോന്നൽ, ഒരുപാട് ഉത്തരവാദിത്വമുള്ള നിരവധി കാര്യങ്ങൾ മുന്നിലുള്ളത്, അതും കുറച്ച് സമ്മർദ്ദത്തിനും അമിത ചിന്തകൾക്കുമൊക്കെ വഴിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഇത്രയൊക്കെ തന്നെ സമ്മർദ്ദങ്ങളുണ്ടെങ്കിൽ പോലും ഈ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്ന സന്ദേശം ഒരു ശരിയായ ദിശയിലേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു വഴിയിൽ നിങ്ങൾ കടന്നു ചെല്ലാൻ പോവുകയാണ്. നിങ്ങളെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളെയും മാറ്റി നിർത്തി സ്വതന്ത്രമായി സന്തോഷമായി നിങ്ങൾക്കവിടെ പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഭാവി വളരെ സെക്യൂർ ആയിട്ട് തന്നെയാണ്. അതിനുള്ള ഉറപ്പ് വീണ്ടും വീണ്ടും ഈ യൂണിവേഴ്സ് നിങ്ങൾക്കായി നൽകുന്നുണ്ട്. ജീവിതത്തിലേക്ക് തന്നെ ഒരു വെളിച്ചവും ഒരു ക്ലാരിറ്റി, ഒരു വ്യക്തതയും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഒരുപാട് നാളുകളായി മനസ്സിലുണ്ടായിരുന്ന അത് നീണ്ടു നിന്ന ഒരു ആശയക്കുഴപ്പം തന്നെയായിരുന്നു. ആ ഒരു സംശയങ്ങൾക്കൊക്കെ പതുക്കെ വിടുതൽ വരികയാണ്. പോസിറ്റീവായിട്ടുള്ള ഒരു ടേൺ എന്ന് തന്നെ പറയാം. അത് ആരംഭിക്കുന്ന ഒരു എനർജിയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ പുതുവർഷത്തിൽ കടന്നു വരുവാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ ഒരു പ്രത്യേകത തന്നെ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കടുത്ത പരിശ്രമവും ക്ഷമയുമാണ്. അതിന് തീർച്ചയായിട്ടും ഒരു റിവാർഡ് നിങ്ങൾക്ക് വന്നു ചേരുകയാണ്. അതിൻ്റെ പ്രതിഫലം വളരെ ഉയർന്നത് തന്നെയാണ്. അത് ജീവിതത്തെ നല്ല തിളക്കമുള്ളതാക്കി നിലനിർത്തും. ജന്മനക്ഷത്രത്തിൻ്റെ ഒരു ഗുണം കൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള ഒരു കർമ്മശക്തിയുണ്ട്, പ്രവർത്തനക്ഷമതയുണ്ട്. അഷ്ടവസുക്കളുടെ ആ ഒരു എനർജി കാരണം തന്നെ നിങ്ങൾക്ക് നിരവധി പ്രധാനപ്പെട്ട കർമ്മങ്ങളെ നയിക്കുവാനായിട്ട് സാധിക്കും. ഒരുപാട് കാര്യങ്ങൾ ത്യജിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങളുടെയും ഭാരം ഒരാളുടെ തോളിലൂടെ കടന്നു പോകുന്നു. മറ്റുള്ളവരൊക്കെ നിങ്ങളെ കൂടുതലായി ആശ്രയിക്കുന്നു. അത് ഒരു ശരി തന്നെയാണ്. ഒരു പക്ഷേ പലപ്പോഴും അത് സന്തോഷപൂർവ്വം തന്നെയാണ് നിങ്ങൾ ചുമക്കുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി ഒരുപാട് സാക്രിഫൈസ് ചെയ്യുകയാണ്. ആ ഒരു പ്രവണത തന്നെ ജീവിതത്തിൽ പല സ്ഥലത്തും നിങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മനസ്സിനെ സമാധാനം കെടുത്തുന്നത് ഇത്തരത്തിലുള്ള പല കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്.
അതേസമയം തന്നെ മനസ്സിലുള്ള പല കാര്യങ്ങളും പുറത്തു പറയാനായിട്ട് പറ്റാത്ത സാഹചര്യങ്ങൾ, അതല്ലെങ്കിൽ അത് തുറന്ന് ഒന്നും തന്നെ സംസാരിക്കാത്ത ഒരു പ്രകൃതം കൊണ്ട് നടക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് സമാധാനിക്കുവാനായിട്ട് ഒരു യോഗം തന്നെ വരികയാണ്. മനസ്സിൽ നല്ല ശക്തിയും അർപ്പണബോധവും നിങ്ങൾക്ക് വന്നെത്തുന്ന ഒരു സാഹചര്യമാണ്. ഇത് കാരണം തന്നെ നല്ല അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരും. അത് നേട്ടങ്ങളിലേക്ക് കൊണ്ടുപോകും. കാര്യങ്ങളൊക്കെ വേഗത്തിൽ തീരുമാനിക്കുവാനുള്ള ഒരു ആർജവം ഉണ്ടാകുന്ന സമയം തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. ഒരു നല്ല എനർജിയിലൂടെ കടന്നു പോകുവാനായി തീർച്ചയായും Avittam നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. ആളുകളെയൊക്കെ സഹായിക്കാനായിട്ട് നല്ല മനസ്സുള്ളവരാണ്. അത് വളരെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാണെങ്കിൽ മറ്റൊന്നും നോക്കാതെ അകമഴിഞ്ഞ് എന്തും നൽകുന്ന ഒരു സ്വഭാവം കൂടിയാണ്. പക്ഷേ മിക്കപ്പോഴും നൽകുവാനായിട്ടാണ് വിധിക്കപ്പെട്ടിട്ടുള്ളത്. മറ്റ് വ്യക്തികൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. സ്വീകരിക്കുവാനോ തുറന്ന് കാര്യങ്ങൾ ചോദിക്കുവാനോ നേടിയെടുക്കുവാനോ ശ്രമിക്കാറില്ല എന്നുള്ളതാണ് സത്യം തന്നെ. ഏറ്റെടുക്കുന്ന ഒരു ജോലിയിൽ പൂർണ്ണത വരണമെന്ന് ഒരു സ്വയം മനോഭാവമുണ്ട്. ഒരു പെർഫെക്ഷനിസം എല്ലാ കാര്യത്തിലും വെച്ച് പുലർത്തുന്ന വ്യക്തികളാണ്. ഇനി ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിൽ തന്നെ വരുത്താനായിട്ട് ശ്രമിക്കും. കൂടുതൽ കാര്യങ്ങൾ കുറഞ്ഞ സമയം കൊണ്ട് ചെയ്യുവാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്ന ഒരു സമയം. അതുപോലെ തന്നെ ഉണ്ടായിരുന്ന ചില തെറ്റിദ്ധാരണകൾ അത് മാറിക്കിട്ടുവാനും വീട്ടിൽ തന്നെ ഒരു സമാധാനം ശക്തമാക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ ധനം സമ്പാദിക്കുന്നതിൽ കുറച്ചുകൂടി ശക്തി കൈവരുത്തും. അത് വിനിയോഗിക്കുന്നതിലും ബുദ്ധിപൂർവമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക തന്നെ ചെയ്യും. വസ്തുക്കളൊക്കെ വാങ്ങാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് നടപ്പിലാവാനും സ്വർണം, വാഹനം എന്നിവയൊക്കെ കൈവശപ്പെടുത്തുവാനും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സാമ്പത്തിക ഭദ്രത കൈവരും. അപ്രതീക്ഷിതമായിട്ട് ലാഭം വന്നെത്താനുള്ള സാധ്യതകളാണ് Avittam നക്ഷത്രക്കാർക്ക് തെളിയുന്നത്. കാരണം അവർക്ക് അനുകൂലമായിട്ടുള്ള പല ഘടകങ്ങളും ഈ ഒരു പുതുവർഷത്തിൽ വന്നെത്താനുള്ള സാധ്യതകളാണ് വരുന്നത്. അതുപോലെ പുതിയ ജോലി അന്വേഷിക്കുന്നവർക്കൊക്കെ വിദേശത്തോ അതല്ലെങ്കിൽ മറ്റു പ്രധാനപ്പെട്ട ചില നഗരങ്ങളിലേക്കോ ഒക്കെ പ്രൊമോഷനായിട്ടോ അതല്ലെങ്കിൽ സ്ഥിര ജോലിയായിട്ടോ ഒക്കെ ചെന്നെത്തുവാനുള്ള സാധ്യതകൾ തെളിയുകയാണ്. അവർ ആഗ്രഹിച്ചതുപോലെ ശമ്പള വർധനയോ ആനുകൂല്യങ്ങളൊക്കെ കൂടുതലായിട്ട് ലഭ്യമാകുന്നതോ ഒക്കെ യാഥാർത്ഥ്യമായി തീരും. അടുത്തതായിട്ട് ഇവരുടെ ആ ഒരു പ്രണയബന്ധത്തിൻ്റെ കാര്യത്തെപ്പറ്റി നോക്കാം. പ്രണയത്തിൽ ആഴത്തിൽ സ്നേഹമുണ്ടെങ്കിലും എളുപ്പമൊന്നും തന്നെ തുറന്ന് പറയാത്ത പ്രകൃതമാണ്. ബന്ധത്തിനുള്ളിൽ ആത്മാർത്ഥത നന്നായിട്ട് പുലർത്തുന്ന പരസ്പര ധാരണയോ ആശ്രയവും ഒക്കെ ഉള്ളവരായിട്ട് കഴിയുന്നവരുമാണ്.
തൃക്കേട്ട, അനിഴം, പൂരം, പൂരാടം, ഉത്രാടം, Avittam എന്നീ നക്ഷത്രങ്ങളെല്ലാം തന്നെ ഇവർക്ക് പ്രണയബന്ധത്തിന് വളരെ അനുയോജ്യമായിട്ടുള്ള നക്ഷത്രക്കാരാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിനെ ഒരുപാട് നല്ല മാറ്റങ്ങളുടെയും ഉയർച്ചയുടെയും ഒരു സമയമാക്കി നിങ്ങൾക്ക് മാറ്റിയെടുക്കുവാനായിട്ട് തീർച്ചയായും സാധിക്കും. അതിനുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. മുൻ സമയങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഒരുപാട് തടസ്സങ്ങളൊക്കെ ഒഴിവാകുന്ന ഒരു സമയമാണ് വന്നെത്തുന്നത്. നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന ഒരു കാര്യത്തിന് കൃത്യമായിട്ടുള്ളൊരു സൊല്യൂഷൻ കണ്ടെത്തുവാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു പുതുവർഷത്തിൽ തീർച്ചയായും സാധിക്കുന്നതാണ്. അതുപോലെ ലഭിക്കാൻ പോകുന്നത് മാനസികമായിട്ട് നല്ലൊരു ശക്തിയും നല്ലൊരു കോൺഫിഡൻസ്, അത് ഒരു പുതിയ തുടക്കത്തിന് നല്ല രീതിയിൽ നിങ്ങളെ കൊണ്ടുപോവുക തന്നെ ചെയ്യും. സാധ്യമാകുന്ന രീതിയിൽ ആ സ്ഥിര വരുമാനത്തെ നിങ്ങൾക്ക് നിലനിർത്തുവാനായിട്ട് ഉള്ള സാഹചര്യം വന്നു ചേരും. പഴയ ബാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ അത് തീർക്കുവാനായിട്ട് ഒരുപാട് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളും വന്നെത്തുന്നതാണ്. അതുപോലെ നീണ്ട നാളുകളായിട്ട് നിങ്ങൾക്കൊരു കാത്തിരിപ്പുണ്ട് ചില അവസരങ്ങൾക്ക് വേണ്ടി. ആ ഒരു അവസരം നിങ്ങൾക്ക് മുന്നിൽ വന്നെത്താനുള്ള ഈശ്വരാനുഗ്രഹം നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അത് നിങ്ങൾ സമയോചിതമായിട്ടുള്ള ഇടപെടലും ഉപയോഗപ്പെടുത്തലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് നേട്ടമായി വന്നെത്തുക തന്നെ ചെയ്യും. ഓരോ അവസരത്തെയും നോക്കിക്കണ്ട് മുന്നോട്ട് പോവുക തന്നെ വേണം. അതുപോലെ തന്നെ മറ്റുള്ളവരെ വിശ്വസിച്ച് ചില കാര്യങ്ങൾ ചെയ്യാനായിട്ട് പുറപ്പെടുന്നുണ്ടെങ്കിൽ രണ്ട് വട്ടം ആലോചിച്ച് മാത്രമേ ആ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുവാൻ പാടുള്ളൂ. ഒരുപാട് മനസ്സിൽ ശുദ്ധത ഉള്ളത് കൊണ്ട് തന്നെ ഒരു കരടില്ലാതെ മറ്റുള്ളവരിൽ ചില വിശ്വാസമൊക്കെ അർപ്പിക്കും. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി പല കാര്യങ്ങളും ഏൽപ്പിക്കേണ്ടതുണ്ട്. ഏതാണ് ഏൽപ്പിക്കേണ്ടതെന്നും ഏതാണ് സ്വയം ചെയ്യേണ്ടതെന്നും തീരുമാനിക്കേണ്ടതുണ്ട്. അതുപോലെ ആരോഗ്യ കാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. സ്വന്തം ശരീരത്തെയും ആരോഗ്യത്തെയും കുറിച്ച് ചിന്തിക്കുന്നത് ഒരു പക്ഷേ അസ്വസ്ഥത പോലെ തോന്നാം. എന്തെങ്കിലും ഒരു അസ്വസ്ഥത വന്നു കഴിയുമ്പോൾ വളരെയധികം സംശയവും പരിഭ്രാന്തിയും ഒക്കെ പുലർത്തുകയും ചെയ്യും. അല്പമൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, മുൻകൂറായിട്ട് ശരീരത്തെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു ഭയം ഒഴിവാക്കാവുന്നതാണ്. അതുപോലെ എതിരാളികളായിട്ട് കുറച്ച് വ്യക്തികൾ മിക്കപ്പോഴും ഇവർക്കുണ്ടായിരിക്കും. അവരുമായിട്ട് ഒരു തുറന്ന ഏറ്റുമുട്ടലിന് പെട്ടെന്നൊന്നും ഇവർ വഴങ്ങാറില്ല. എന്നാൽ അങ്ങനെ ഒരു തർക്കമുണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളിലേക്ക് വിജയം വന്നു ചേരും. കഴിവതും നിങ്ങൾ അങ്ങനെയുള്ള അവസരങ്ങൾ ഒഴിവാക്കി നിങ്ങൾ നിശ്ചയിച്ച ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുക. ആ ഒരു ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ ആ വഴിയിൽ മാർഗ തടസ്സം സൃഷ്ടിക്കാനായിട്ട് ചില വ്യക്തികളുടെ വാക്കുകളോ പ്രവൃത്തികളോ ഒക്കെ കാണും. എങ്കിലും അതിനെയൊക്കെ അശേഷം അവഗണിച്ച് തന്നെ നിങ്ങൾ ലക്ഷ്യബോധത്തോടു കൂടി മുന്നോട്ട് പോവുക. മനസ്സിൽ ആ ഒരു പരിശ്രമശീലവും ലക്ഷ്യബോധവും ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ആ ഒരു ആഗ്രഹം നിറവേറ്റുന്നത് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് തീർച്ചയായും Avittam നക്ഷത്രക്കാർക്ക് ജീവിതത്തിനൊരു നല്ല ഫ്ലോ നൽകുന്ന ഒരു വർഷം തന്നെയാണ്. പക്വതയുള്ള തീരുമാനങ്ങൾ കൊണ്ട് ജീവിതത്തെ അവർ സുരക്ഷിതമാക്കി നിർത്തുക തന്നെ ചെയ്യും.